ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും സിമ്പിൾ ലേണിംഗ് സ്പേസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു സ്ലോഗൻ റൈറ്റിംഗ് കോമ്പറ്റീഷൻ്റെ കാര്യമാണ്. അതിൻ്റെ സമ്മാനത്തുക വരുന്നത്, പ്രൈസ് മണി വരുന്നത് 50,000 ആണ്. അപ്പോൾ അതെങ്ങനെയാണ് ആ ഒരു സ്ലോഗൻ റൈറ്റിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കേണ്ടത്? അതൊരു ഗവൺമെൻറ് ആപ്പ് ഉപയോഗിച്ചിട്ടാണ്, my government app ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത്. നിങ്ങളുടെ എൻട്രിയിൽ ക്രിയേറ്റിവിറ്റിയും എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത്, പിന്നെ my government ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എങ്ങനെയാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതെന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവുമല്ലോ, slogan writing competition on Swachh Bharat. Okay, ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്, ഇനി എങ്ങനെയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതെന്ന് ഡീറ്റെയിൽഡായിട്ട് അതിൻ്റെ ക്രൈറ്റീരിയ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ആദ്യമായിട്ട് നിങ്ങൾ my government app open ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീനായിരിക്കും നിങ്ങൾക്ക് കാണുക. നോക്കൂ, താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഗെറ്റ് ഇൻവോൾവ്ഡ് എന്ന് നിങ്ങൾ കാണുന്നുണ്ടോ? അവിടെ do task ഉണ്ട്, ക്വിസ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്, ബ്ലോഗുണ്ട്. നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ പറയാം. ഈ ബ്ലോഗിൽ നോക്കിയാൽ നമുക്ക് ഓരോ ടാസ്കിൻ്റെയും വിന്നേഴ്സിനെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ടാസ്കിലാണ് നമ്മളുടെ ഏത് കോമ്പറ്റീഷൻ ഉള്ളത്, സ്ലോഗൻ റൈറ്റിംഗ് കോമ്പറ്റീഷൻ ഉള്ളത്. Task, do or task click ചെയ്യുക. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും താഴെ സ്ലോഗൻ റൈറ്റിംഗ് കോമ്പറ്റീഷൻ. അവിടെ എന്തൊക്കെ കാണുന്നുണ്ട്? ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ 2-ാം തീയതിയാണ്. ആകെ ഇതുവരെ സബ്മിഷൻ പോയിട്ടുള്ളത് 870 സബ്മിഷൻസ് ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പം സി ഡീറ്റെയിൽസ്, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണുന്നുണ്ടല്ലോ, അത് സെപ്റ്റംബർ 17-ന് ലോഞ്ച് ചെയ്തൊരു കോമ്പറ്റീഷനായിരുന്നു. ഒക്ടോബർ 2 ലാസ്റ്റ് ഡേറ്റ്. സ്വച്ഛ് ഭാരതിനെ അടിസ്ഥാനമാക്കി ഒരു സ്ലോഗൻ, അതിൻ്റെ ആ ഒരു എസൻസ്, സ്വച്ഛ് ഭാരതിൻ്റെ എസൻസ് എന്താണ്, അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു കോമ്പറ്റീഷനാണ്. എങ്ങനെയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത് കാണുന്നുണ്ടല്ലോ. ഐഡിയേറ്റ്, ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, എന്താണ് സ്വച്ഛ് ഭാരതിൻ്റെ കണ്ടൻറ്റ്, എന്താണ് സ്വച്ഛ് ഭാരത് എന്ന് പറയുന്ന ഒരു എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു മിഷൻ ഇന്ത്യ കൊണ്ടുവന്നിരിക്കുന്നത്, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി അവിടെ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. sbmurban.org എന്ന് പറയുന്ന ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്വച്ഛ് ഭാരതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും അതിനെ ബേസ് ചെയ്തിട്ട് സ്ലോഗൻ എഴുതാനും പറ്റും. രണ്ടാമത് ചെയ്യേണ്ടത് ക്രിയേറ്റ്. നിങ്ങൾ എന്ത് ചെയ്യുക, English or any Indian language, ഇംഗ്ലീഷിലോ മറ്റേത് നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന ഏത് പ്രാദേശിക ഭാഷയിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് എഴുതാൻ പറ്റും. പിന്നെ ഒരു കാര്യം, ബ്രീഫായിരിക്കണം. കുറഞ്ഞ വാക്കുകളിൽ നിങ്ങളുടെ തോട്ട്സ് എക്സ്പ്രസ് ചെയ്യാൻ, നിങ്ങളുടെ ഐഡിയാസ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റണം. ഇമ്പാക്റ്റ്ഫുൾ ആയിരിക്കണം. എന്തായിരിക്കണം? അതായത് മറ്റുള്ളവരിൽ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കണം. ആൻഡ് ഈസി ടു റിമെമ്പർ. എന്ത് ചെയ്യാൻ പറ്റണം, പെട്ടെന്ന് നമുക്ക് ക്യാച്ചി ആയിരിക്കണം, ഓർത്ത് വെക്കാൻ പാകത്തിനായിരിക്കണം. അടുത്തത് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യേണ്ടത് എന്തായിരിക്കണം? My government app വഴി തന്നെയാവണം സബ്മിറ്റ് ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അത് പിന്നീട് 50 വേർഡ്സ്, മാക്സിമം 50 വേർഡ്സേ പാടുള്ളൂ. Then a total of 10 entries is permitted per citizen. ഒരാൾക്ക് 10 സ്ലോഗൻ വരെ പെർമിറ്റഡ് ആണ് കേട്ടോ. ഒരാൾക്ക് 10 സ്ലോഗൻ വരെ അയക്കാവുന്നതാണ്. പിന്നെ judging criteria, creativity and originality. Copy ചെയ്തതാവരുത്, വേറെ എവിടെ നിന്നും കോപ്പി ചെയ്തതാവാൻ പാടില്ല. നിങ്ങളുടെ സ്വന്തം ക്രിയേറ്റിവിറ്റി ആയിരിക്കണം. Relevance to Swachh Bharat's goal. നമ്മളുടെ ഈ ഒരു സ്വച്ഛ് ഭാരതിൻ്റെ ഗോളിനെ ഫോക്കസ് ചെയ്തായിരിക്കണം നിങ്ങളുടെ entries. Clarity and impact of the slogan. ഈ സ്ലോഗൻ എന്തായിരിക്കണം? ക്ലിയർ ആയിരിക്കണം, കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല, ജനങ്ങൾക്കിടയിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കണം. Then simplicity and memorability. Simple ആയിരിക്കണം. നമ്മൾ പറയില്ലേ ജാവ സിമ്പിളായിരിക്കണം, സിമ്പിളാണ് പവർഫുൾ ആണെന്ന് പറയില്ലേ, അതുപോലെ സിമ്പിളായിരിക്കണം, മെമ്മറബിൾ ആയിരിക്കണം. Then additional information നോക്കിയേ, അർബൻ അഫയേഴ്സ് ആണ് ഇതിൻ്റെ Ministry of Housing and Urban Affairs ആണ് ഇത് കണ്ടക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു സ്ലോഗൻ നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ പുറകെ നമുക്ക് കോപ്പിറൈറ്റ് ഒന്നും പറഞ്ഞ് പോകാൻ പറ്റില്ല. അത് പൂർണ്ണമായിട്ട് യൂസ് ചെയ്യാനുള്ളൊരു റൈറ്റ് ആർക്കായിരിക്കും? നമ്മളുടെ Ministry of Housing and Urban അഫയേഴ്സിനായിരിക്കും. ഈ ഒരു ഏതെങ്കിലും ഒരു എൻട്രീസ് നമ്മളുടെ കോമ്പറ്റീഷൻ ഗൈഡ് ലൈൻ തെറ്റിച്ചിട്ടാണ് വരുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ഡിസ്ക്വാളിഫൈ ചെയ്യാനുള്ള റൈറ്റ് ഇവർക്കുണ്ടായിരിക്കും. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നോക്കൂ, ഫസ്റ്റ് പ്രൈസ് എന്താണ്? 50,000 ആണ്. സെക്കൻഡ് പ്രൈസ് 30,000 ആണ്. തേർഡ് പ്രൈസ് 20,000 ആണ്. പിന്നെ 10,000 each for 5 additional entries. കൂടാതെ മികച്ചതെന്ന് തോന്നുന്ന 5 എൻട്രീസിന് ഒരെണ്ണത്തിന് 10,000 രൂപ വെച്ച് പ്രൈസ് ഉണ്ടാകും. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ക്ലിക്ക് here എന്ന് പറയുന്ന അവിടേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ വീണ്ടും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അത് PDF ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് നോക്കാം നിങ്ങൾക്ക്. പിന്നെ നിങ്ങൾക്ക് വേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് do this task എന്നൊരു ഐക്കൺ നിങ്ങൾ ഏറ്റവും താഴെ കാണുന്നുണ്ടാവില്ല, ആ do this ടാസ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഈ ഒരു ഇതിൽ പങ്കെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു കോമ്പറ്റീഷനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള കണ്ടോ കുറേ സബ്മിഷൻസ് നമുക്കിവിടെ കാണാം. കുറേ ആൾക്കാരുടെ സബ്മിഷൻസ് കാണുന്നുണ്ടോടാ? ഓക്കെ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അവസരങ്ങൾ പലരും നമ്മുടെ മലയാളീസിന് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒന്നും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് പലരോട് ചോദിക്കുമ്പോൾ, നമ്മളിപ്പോൾ അടുത്തുള്ള ആൾക്കാരോടൊക്കെ ചോദിക്കുമ്പോൾ അവർക്കൊന്നും ഇതിനെക്കുറിച്ച് അവെയർ അല്ല അവർ. അപ്പോൾ ഇതുപോലെയുള്ള കോമ്പറ്റീഷൻസിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you so much. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.